ഷെർലക് ഹോംസിനെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ് വീട്ടുടമയായ മിസ്സിസ് ഹഡ്സനെ. സന്ദർശകരുടെ ബാഹുല്യം, ഹോംസിന്റെ അടുക്കും ചിട്ടയില്ലായ്മ, അപകടകരമായ ശാസ്ത്ര പരീക്ഷണങ്ങൾ, അദ്ദേഹത്തെ വലയം ചെയ്തിരിക്കുന്ന അപകടകരമായ അന്തരീക്ഷം എല്ലാം അവരെ വിഷമിപ്പിക്കുന്നുണ്ട്. എങ്കിലും ഹോംസിനെ അവർക്ക് ഇഷ്ടമായിരുന്നു. കാരണം സ്ത്രീകളോട് ഇടപെടുന്നതിൽ അദ്ദേഹം വളരെ മാന്യതയും മര്യാദയും പുലർത്തിയിരുന്നു. അതിനാൽ അവർ എൻ്റെ മുറിയിൽ വന്ന് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ശ്രദ്ധാപൂർവം കേട്ടു. ഡോക്ടർ വാട്സൺ, അദ്ദേഹം മരണത്തെ അഭിമുഖീകരിക്കുകയാണ്. 3 ദിവസമായി തീരെ കിടപ്പിലാണ്. ഇന്ന് തന്നെ അദ്ദേഹം മരിച്ചു പോകുമോ എന്ന് എനിക്ക് ഭയമുണ്ട്. ഞാൻ പറഞ്ഞു. മിസ്റ്റർ ഹോംസ്, ഞാൻ ഉടൻ തന്നെ ഒരു ഡോക്ടറെ വിളിക്കാൻ പോവുകയാണ്. അങ്ങനെയെങ്കിൽ വാട്സനെ തന്നെ ആയിക്കോളൂ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. താങ്കൾ എത്രയും വേഗം വരണം, അല്ലാത്ത പക്ഷം അദ്ദേഹത്തെ ജീവനോടെ കാണാൻ കഴിയുകയില്ല. ഞാൻ പരിഭ്രമിച്ചുപോയി. ഓടിച്ചെന്ന് കോട്ടും ഹാറ്റും എടുത്തുകൊണ്ട് ഞാൻ അവരെ അനുഗമിച്ചു. യാത്രക്കിടയിൽ ഞാൻ വിശദ വിവരങ്ങൾ ചോദിച്ചു. സാർ, എനിക്ക് ഇത്രയേ അറിയാവൂ. റൂദർ ഹൈയിൽ ഒരു കേസ് അന്വേഷണത്തിന് വേണ്ടി അദ്ദേഹം പോയിരിക്കുകയായിരുന്നു. തിരികെ വന്നത് ഈ അസുഖവുമായിട്ടാണ്. ബുധനാഴ്ച ഉച്ചയ്ക്ക് കയറി കിടന്നതാണ്. പിന്നെ എഴുന്നേറ്റിട്ടേയില്ല. ഈ 3 ദിവസമായി എന്തെങ്കിലും തിന്നുകയോ കുടിക്കുകയോ ചെയ്തിട്ടില്ല. എൻ്റെ ദൈവമേ, നിങ്ങളൊരു ഡോക്ടറെ വിളിക്കാത്തത് എന്താണ്? സാർ, അദ്ദേഹം അനുവദിക്കുകയില്ല. അദ്ദേഹം ഇനി അധിക നാൾ ജീവിച്ചിരിക്കുകയില്ല. അദ്ദേഹത്തെ ഒരു നോക്ക് കണ്ടാൽ ഉടനെ ഇപ്പറഞ്ഞത് ശരിയാണെന്ന് താങ്കൾക്ക് മനസ്സിലാകും. ഹോംസ് വളരെ അവശ നിലയിലാണ് കിടന്നിരുന്നത്. കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ അദ്ദേഹം എൻ്റെ നേരെ തിരിഞ്ഞു. ആ മുഖം ക്ഷീണിച്ച് വിളറിയിരുന്നു. അദ്ദേഹം എന്നെ തുറച്ചു നോക്കി. എൻ്റെ ഹൃദയം പിടഞ്ഞു. മുഖത്ത് പനിയുടെ ലക്ഷണമുണ്ട്. കവിളുകൾ വീങ്ങിയിരിക്കുന്നു. ചുണ്ടുകൾ പൊരിഞ്ഞുണങ്ങി ഇരിക്കുകയാണ്. ഞാൻ കയറി ചെല്ലുമ്പോൾ അദ്ദേഹം അർദ്ധബോധ കിടക്കുകയാണ്. എങ്കിലും കണ്ടയുടനെ എന്നെ തിരിച്ചറിഞ്ഞു. എൻ്റെ പൊന്നു ചങ്ങാതി എന്ന് വിളിച്ചുകൊണ്ട് ഞാൻ അടുത്തേക്ക് ചെന്നു. മാറി നിൽക്കൂ, പുറകോട്ട് മാറി നിൽക്കൂ. അതൊരു ആജ്ഞയായിരുന്നു. വാട്സൺ, നിങ്ങളിനി അടുത്ത് വന്നാൽ ഞാൻ ഇവിടെ നിന്നും ഇറക്കി വിടും. എന്തിനെ? നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി. ഹോംസ് ഞരങ്ങി ഞരങ്ങി പറഞ്ഞു. എൻ്റെ രക്ഷയ്ക്കോ? എൻ്റെ രോഗം എന്താണെന്ന് എനിക്കറിയാം. ഇത് സുമാട്രയിലെ കൂലിക്കാരുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്. ഇത് സുനിശ്ചിതമായ മാരക രോഗമാണ്, ഭയങ്കരമായ പകർച്ചവ്യാധിയും. വിറച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത്രയും പറഞ്ഞത്. വാട്സൺ, ഇത് തൊട്ടാലുടനെ പകരുന്ന രോഗമാണ്. അതുകൊണ്ട് കുറേ ദൂരെ മാറി നിന്നോളൂ. എനിക്ക് മറ്റു കുഴപ്പമൊന്നുമില്ല.
ഹോംസ്, ഇത് നിങ്ങളുടെ മാത്രം കാര്യമല്ല. നിങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഈ രോഗലക്ഷണങ്ങൾ ഞാനൊന്ന് പരിശോധിക്കട്ടെ, അവയ്ക്കുള്ള ചികിത്സയും ചെയ്യട്ടെ. കടുത്ത നീരസത്തോടെ അദ്ദേഹം എന്നെ നോക്കി. എന്നെ ചികിത്സിക്കുന്നത് എനിക്ക് വിശ്വാസമുള്ള ഒരു ഡോക്ടറായിരിക്കണം. അപ്പോൾ താങ്കൾക്കെന്നെ വിശ്വാസമില്ലേ? നിങ്ങളുടെ സൗഹൃദത്തിൽ എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട് വാട്സൺ. പക്ഷെ നിങ്ങളൊരു ജനറൽ പ്രാക്ടീഷണർ മാത്രമാണ്. വളരെ കുറഞ്ഞ തൊഴിൽ പരിചയമേ ഉള്ളൂ. സത്യത്തിൽ എനിക്ക് വിശ്വാസം പോരാ. എൻ്റെ വികാരങ്ങൾ ഇത് വല്ലാതെ വ്രണപ്പെടുത്തി. നിങ്ങൾക്കെന്നെ വിശ്വാസമില്ലെങ്കിൽ ഇക്കാര്യത്തിൽ ഞാൻ വലിഞ്ഞു കയറി ഇടപെടുന്നില്ല. സർ ജാസ് പർക്കീമിനെയോ പെൻഡോസ് ഫിഷറെയോ ഞാൻ വിളിച്ചു കൊണ്ടുവരാം. അല്ലെങ്കിൽ ലണ്ടനിലുള്ള ഏറ്റവും മികച്ച ഏതൊരു ഡോക്ടറെയും കൊണ്ടുവരാം. ആരെങ്കിലും നിങ്ങളെ പരിശോധിച്ചേ തീരൂ. ഇതിൽ മാറ്റമില്ല. ദൃഢനിശ്ചയത്തോടെ ഞാൻ വാതിലിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നാൽ എന്നെ ഞെട്ടിച്ചുകൊണ്ട് ഒറ്റച്ചാട്ടത്തിന് മുമ്പിലെത്തി അദ്ദേഹം എന്നെ തടഞ്ഞു നിർത്തി. വാതിൽ താക്കോലിട്ട് പൂട്ടി. അടുത്ത നിമിഷം തന്നെ അദ്ദേഹം കട്ടിലിലേക്ക് മറിഞ്ഞു. ഈ താക്കോൽ എൻ്റെ കയ്യിൽ നിന്നും നിങ്ങൾ പിടിച്ചു വാങ്ങരുത് വാട്സൺ. നിങ്ങൾ എൻ്റെ സുഹൃത്താണ്. പോകാൻ അനുവദിക്കുന്നതുവരെ നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്കണം. ഇരിക്കും, അതെനിക്ക് നല്ലവണ്ണം അറിയാം. വാട്സൺ, ഇപ്പോൾ 4 മണിയായി. 6 മണിക്ക് നിങ്ങൾക്ക് പോകാം. ഹോംസ് ഇത് പറയുമ്പോൾ തൊണ്ടയിടറുകയും ശ്വാസം മുട്ടുകയും ചെയ്തിരുന്നു. ഞാൻ മടിച്ചപ്പോൾ ഹോംസ് അവിടെയിരുന്ന പുസ്തകങ്ങളെ ചൂണ്ടി പറഞ്ഞു, അതാ അവിടെ കുറെ പുസ്തകങ്ങൾ ഇരിപ്പുണ്ട്. ഞാൻ വളരെ ക്ഷീണിതനാണ്. ഇനി 6 മണിക്ക് നമുക്ക് സംസാരം തുടരാം. കട്ടിലിൽ മിണ്ടാതെ കിടക്കുന്ന ആ രൂപത്തിൽ ഏതാനും മിനിറ്റു നേരം ഞാൻ നോക്കി നിന്നു. ഉറങ്ങുകയാണെന്ന് തോന്നുന്നു. പുസ്തകങ്ങളുണ്ടെങ്കിലും ഒരക്ഷരം വായിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. മേശമേൽ ആനക്കൊമ്പ് കൊണ്ടുണ്ടാക്കിയ ഒരു പെട്ടി കിടക്കുന്നു. എന്താണത്? നോക്കിക്കളയാമെന്ന് വിചാരിച്ച് ഞാൻ കുനിഞ്ഞു. എടുക്കുന്നതിന് കൈനീട്ടി. ഉടനെ ഒരലർച്ച. ആ തെരുവ് മുഴുവൻ നടുങ്ങിക്കാണും. ഹോംസാണ് ആ ശബ്ദം പുറപ്പെടുവിച്ചത്. ഞാൻ സ്തംഭിച്ചു നിന്നു. വാട്സൺ, അത് താഴെ വയ്ക്കൂ. ഉടൻ തന്നെ വേണം. ഞാനാണ് പറയുന്നത്. ഞാൻ പെട്ടി പഴയ സ്ഥാനത്ത് വെച്ചു. അദ്ദേഹം വീണ്ടും കിടന്നു. വാട്സൺ, എൻ്റെ വക സാധനങ്ങളിൽ ആരും തൊടുന്നത് എനിക്കിഷ്ടമല്ല. നിങ്ങൾ അവിടെ എങ്ങാനും അടങ്ങിയിരിക്കൂ. ഞാൻ അല്പമൊന്ന് വിശ്രമിക്കട്ടെ. ഈ സംഭവം എൻ്റെ മനസ്സിൽ കടുത്ത ആഘാതമാണ് ഏൽപ്പിച്ചത്. അദ്ദേഹത്തിന്റെ സമനില തെറ്റിയിട്ടുണ്ടെന്ന് തോന്നി. ഏതായാലും 6 മണിയാകുന്നതിന് തൊട്ടു മുമ്പ് അദ്ദേഹം സംസാരിച്ചു തുടങ്ങി.
സമനില തെറ്റി എന്തൊക്കെയോ അസംബന്ധം പറയുകയാണ്. ഒടുവിൽ അജ്ഞാത സ്വരത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇനി നിങ്ങൾ പോയി ലോവർ ബർത്ത് സ്ട്രീറ്റിലുള്ള മിസ്റ്റർ കൾവേട്ടർ സ്മിത്തിനെ വിളിച്ചു കൊണ്ടുവരണം. സത്യം പറഞ്ഞാൽ ഒരു ഡോക്ടറെ വിളിച്ചുകൊണ്ട് വരാനുള്ള എൻ്റെ ആവേശം തണുത്തു കഴിഞ്ഞിരുന്നു. ഈ അവസ്ഥയിൽ ഹോംസിനെ അവിടെ വിട്ടിട്ട് പോകുന്നതിന് എനിക്ക് മടിയായിരുന്നു. ഇങ്ങനെയൊരാളെക്കുറിച്ച് ഞാൻ കേട്ടിട്ട് പോലുമില്ല. ഇല്ലായിരിക്കാം. പക്ഷെ നിങ്ങൾ അത്ഭുതപ്പെടുന്ന ഒരു കാര്യം ഞാൻ പറയാം. ഈ രോഗത്തെ സംബന്ധിച്ച് ലോകത്തിൽ ഉള്ളതിലേക്കും വലിയ വിദഗ്ധൻ ഒരു ഡോക്ടറല്ല, ഒരു പ്ലാന്റാണ്. മിസ്റ്റർ കൾവേട്ടർ സ്മിത്ത് സുമാട്രക്കാരനാണ്, വളരെ പ്രസിദ്ധനുമാണ്. ഇപ്പോൾ ലണ്ടൻ സന്ദർശിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ തോട്ടത്തിലെ ജീവനക്കാർക്ക് ഈ രോഗം പിടിപെട്ടപ്പോൾ അദ്ദേഹം സ്വയം ഇതിനുള്ള ചികിത്സ പഠിച്ചു. കാരണം അവിടെ അടുത്തെങ്ങും ആശുപത്രി ഉണ്ടായിരുന്നില്ല. അങ്ങനെ മിസ്റ്റർ സ്മിത്ത് അതിലൊരു വിദഗ്ധനായി. അദ്ദേഹം വളരെ ചിട്ടയായി കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. 6 മണിക്ക് മുമ്പ് അദ്ദേഹത്തെ കാണാൻ ബുദ്ധിമുട്ടുണ്ട്. എങ്ങനെയെങ്കിലും നിർബന്ധിച്ച് അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്നാൽ എനിക്ക് ശരിയായ ചികിത്സ കിട്ടും. വളരെ ബന്ധപ്പെട്ടാണ് ഹോംസ് ഇത്രയും പറഞ്ഞത്. വേദന കൊണ്ട് അദ്ദേഹം പുളയുകയായിരുന്നു. ഞാൻ വന്നതിനു ശേഷം തന്നെ അദ്ദേഹത്തിന്റെ സ്ഥിതി കൂടുതൽ വഷളായിട്ടുണ്ട്. അദ്ദേഹത്തോട് നിങ്ങളിവിടെ കണ്ട കാര്യം പറയണം. നിങ്ങളുടെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ തുറന്നു പറയണം. എൻ്റെ ജീവൻ നിലനിൽക്കുമോ എന്ന കാര്യം അതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. വാട്സൺ, അദ്ദേഹത്തോട് കാല് പിടിച്ച് പറയണം. അദ്ദേഹത്തിന്റെ അനന്തരവൻ മരിച്ചതിൽ ചതിയുണ്ടെന്ന് ഞാൻ അതുകൊണ്ട് അദ്ദേഹത്തിന് എന്നോട് വിരോധമുണ്ട്. നിങ്ങൾ അദ്ദേഹത്തെ ഒന്ന് പറഞ്ഞ് മയപ്പെടുത്തണം. നിങ്ങൾ അദ്ദേഹത്തോട് താണുകേണ് അപേക്ഷിക്കണം. എങ്ങനെയും ഇവിടെ കൊണ്ടുവരണം. അദ്ദേഹത്തിന് മാത്രമേ എന്നെ രക്ഷിക്കാൻ കഴിയൂ. അദ്ദേഹം ഇങ്ങോട്ട് വരുമെങ്കിൽ ഒരു വണ്ടിയിൽ കയറ്റി കൊണ്ടുപോരാം. നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യണ്ട. അദ്ദേഹത്തെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ സമ്മതിപ്പിച്ചിട്ട് നിങ്ങൾ മുമ്പേ പോരണം. അതിനെന്തെങ്കിലും ഒഴികഴിവ് പറഞ്ഞാൽ മതി. പിന്നെയും കുറച്ചുനേരം എന്തോ പിച്ചും പേയും പറഞ്ഞിട്ട് ഹോംസ് താക്കോലെടുത്ത് എൻ്റെ കയ്യിൽ തന്നു. പൂട്ട് തുറന്നിട്ട് താക്കോൽ പോക്കറ്റിലിട്ടു. മിസ്സിസ് വാട്സൺ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവർ കരച്ചിലും പിഴിച്ചിലുമായി കഴിഞ്ഞുകൂടുകയാണ്. ഞാൻ വണ്ടി കാത്ത് മൂടൽ മഞ്ഞിനിടയിൽ നിൽക്കുമ്പോൾ ഒരാൾ ചോദിച്ചു, സർ, മിസ്റ്റർ ഹോംസൺ എങ്ങനെയിരിക്കുന്നു? ഹോംസിന്റെ പഴയ ഒരു സുഹൃത്തും സ്കോട്ട്ലൻഡ് യാർഡിലെ ഇൻസ്പെക്ടറുമാണ് മോർട്ടൺ. അനൗദ്യോഗിക വേഷത്തിലാണ്. രോഗം വളരെ കൂടുതലാണ്.
അസാധാരണമായൊരു ഗൗരവം ആ മുഖത്ത് പരന്നു. വണ്ടി വന്നു. ഞാനുടനെ പോവുകയും ചെയ്തു. ലോവർ സ്ട്രീറ്റിലെ ഒന്നാം തരം വീടുകൾ വരിവരിയായി നിൽക്കുന്നു. നോട്ടിംഗ് ഹില്ലിലും കെൻസിംഗിനും ഇടയ്ക്കാണ്. പഴയ രീതിയിലുള്ള മാന്യമായൊരു വീട്ടിലേക്കാണ് ഞങ്ങൾ കടന്നു ചെന്നത്. ഒരു ബട്ട്ലറാണ് അവിടുത്തെ കാര്യസ്ഥൻ. അയാൾ പറഞ്ഞു, മിസ്റ്റർ കൾവേട്ടർ സ്മിത്ത് അകത്തുണ്ട്. അദ്ദേഹത്തോട് ഞാൻ വിവരം പറയാം. പകുതി തുറന്നു കിടന്ന കതകിനിടയിലൂടെ ഒരു ശബ്ദം പുറത്ത് കേൾക്കാമായിരുന്നു. അയാൾ രാവിലെ വരട്ടെ, ഞാനിപ്പോൾ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേദന കൊണ്ട് പുളയുന്ന ഹോംസ് അദ്ദേഹം ഇപ്പോൾ നിമിഷങ്ങളെണ്ണി കഴിയുകയായിരിക്കും. ഇവിടെ ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കിയിട്ട് കാര്യമില്ല. ബട്ട്ലർ വന്ന് വിവരം പറയുന്നതിന് മുമ്പ് തന്നെ ഞാൻ മുറിയിലേക്ക് കടന്നു. തീ കാഞ്ഞുകൊണ്ടിരുന്ന മിസ്റ്റർ സ്മിത്ത് കോപത്തോടുകൂടി ചാടി എഴുന്നേറ്റു. എന്നെ വളരെ ഗൗരവത്തോടു കൂടി നോക്കി. കഷണ്ടി തലയിൽ ഒരു ചെറിയ തൊപ്പി വെച്ചിട്ടുണ്ട്. നന്നേ കുറിയ മനുഷ്യനാണ്. തോളുകൾ ഇടുങ്ങിയിരിക്കുന്നു. എന്താണിത്? ഈ കടന്നുകയറ്റത്തിന്റെ ഉദ്ദേശം എന്താണ്? നിങ്ങൾ നാളെ രാവിലെ കാണാമെന്ന് ഞാൻ പറഞ്ഞു വിട്ടില്ലേ? ക്ഷമിക്കണം, ഇത് താമസിപ്പിക്കാവുന്ന കാര്യമില്ല മിസ്റ്റർ ഷെർലക് ഹോംസ്. ആ പേര് കേട്ടപ്പോൾ തന്നെ മിസ്റ്റർ സ്മിത്തിന്റെ ഭാവം മാറി. മുഖത്തെ കോപം അപ്രത്യക്ഷമായി. നിങ്ങളെ ഹോംസ് പറഞ്ഞു വിട്ടതാണോ? അതെ, ഞാൻ അവിടെ നിന്ന് വരികയാണ്. ഹോംസിന് എന്തുണ്ട് വിശേഷം? അദ്ദേഹം സുഖമായിരിക്കുന്നോ? ആശയ്ക്ക് വകയില്ലാത്തവണ്ണം അദ്ദേഹം കിടപ്പിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോന്നത്. ഇത് കേൾക്കേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. മിസ്റ്റർ ഹോംസുമായും ചില ബിസിനസ് ഇടപാടുകൾ മുഖേനയുള്ള കുറഞ്ഞ പരിചയമേ എനിക്കുള്ളൂ. എന്നാൽ അദ്ദേഹത്തിൻ്റെ കഴിവുകളെയും സ്വഭാവശുദ്ധിയെയും സംബന്ധിച്ച് എനിക്ക് നല്ല മതിപ്പുണ്ട്. അനൗദ്യോഗിക നിലയിലുള്ള ഭിക്ഷക്കുരനാണ് ഞാൻ. അതാ കാണുന്നതൊക്കെ എൻ്റെ തടവുകാരാണ്. അവിടെ മേശപ്പുറത്ത് വരിവരിയായി കുപ്പികളും ഭരണികളും നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ താങ്കൾക്കുള്ള പ്രത്യേക പാണ്ഡിത്യം പരിഗണിച്ചാണ് മിസ്റ്റർ ഹോംസ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. താങ്കളെക്കുറിച്ച് അദ്ദേഹത്തിന് വലിയ മതിപ്പാണ്. അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തി ലണ്ടനിലുള്ളത് താങ്കളാണെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. എനിക്ക് അദ്ദേഹത്തെ സഹായിക്കാൻ കഴിയുമെന്നോ? ഹോംസ് അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? പൗരസ്ത്യ രോഗങ്ങളെ സംബന്ധിച്ച് താങ്കൾക്കുള്ള പാണ്ഡിത്യം കൊണ്ട് തന്നെ. ഓ, അങ്ങനെയാണല്ലേ. അസുഖം തുടങ്ങിയിട്ട് എത്ര നാളായി? 3 ദിവസത്തോളമായി. പിച്ചും പേയും പറയുന്നുണ്ടോ? ചിലപ്പോഴൊക്കെ പറയുന്നുണ്ട്. ശരി ശരി, അങ്ങനെയെങ്കിൽ സംഗതി കുറേ ഗൗരവമുള്ളതാണ്. ഞാൻ വരാതിരുന്നാൽ അത് മനുഷ്യത്വമില്ലായ്മയാവും. ഞാൻ ഉടനെ വരാം.
ഹോംസിന്റെ നിർദ്ദേശം അപ്പോൾ ഞാൻ ഓർത്തു. എനിക്ക് മറ്റൊരു വഴിക്ക് പോകണമായിരുന്നു. കൊള്ളാം, ഞാൻ തനിയെ പോയിക്കൊള്ളാം. ഹോംസിന്റെ മേൽവിലാസവും എൻ്റെ പക്കലുണ്ട്. അരമണിക്കൂറിനുള്ളിൽ ഞാൻ അവിടെ എത്തും. ഇതിനോടകം ഹോംസ് മരിച്ചിട്ടുണ്ടാകുമോ എന്ന് പോലും ഞാൻ ഭയപ്പെട്ടു. എന്നാൽ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം വളരെയേറെ സുഖം പ്രാപിച്ചിരിക്കുന്നു. ഇപ്പോൾ പിച്ചും പേയൊന്നും പറയുന്നില്ല. വാട്സൺ, അദ്ദേഹത്തെ കണ്ടു? കണ്ടു, ഉടൻ തന്നെ വരുന്നുണ്ട്. കൊള്ളാം, നിങ്ങളാണ് ഏറ്റവും സമർത്ഥനായ ദൂതൻ. ഇനി നിങ്ങൾ പോയിക്കോളൂ. ഹോംസ്, ഞാൻ ഇവിടെ നിൽക്കാം. അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്താണെന്ന് കേൾക്കാമല്ലോ. അത് കൊള്ളാം. എന്നാൽ ഞങ്ങൾ രണ്ടും മാത്രം ഉള്ളുവെന്ന് തോന്നിയാൽ അദ്ദേഹം കുറെ കൂടി ഹൃദയം തുറന്ന് സംസാരിക്കും. വാട്സൺ, അപ്പുറത്തെ മുറിയിൽ താങ്കൾ ഒളിച്ചിരുന്നോളൂ. നിങ്ങൾ അവിടെ ഇരുന്നാൽ സംശയമൊന്നും തോന്നുകയില്ല. എന്തു തന്നെ സംഭവിച്ചാലും നിങ്ങൾ ഇങ്ങോട്ട് വരരുത്. അവിടെ ഇരുന്ന് ശബ്ദിക്കരുത്. എല്ലാം സൂക്ഷ്മമായി ശ്രദ്ധിച്ചു കേട്ടാൽ മതി. കോണിപ്പടിയിൽ കാൽച്ചുവടുകളുടെ ശബ്ദം. ഞാൻ നിർദ്ദിഷ്ട സ്ഥലത്ത് സ്ഥാനം പിടിച്ചു. ഹോംസ് പഴയതുപോലെ കിടപ്പായി. കതക് തുറന്ന് കൾവേട്ടർ സ്മിത്ത് ഹോംസിന്റെ മുറിയിലേക്ക് കയറി. പിന്നെ അവിടെ നീണ്ട നിശബ്ദതയായിരുന്നു. രോഗിയുടെ ഞരക്കങ്ങൾ മാത്രം ഇടയ്ക്കിടെ കേൾക്കാം. ഹോംസ്, ഹോംസ്, അദ്ദേഹം ഉറക്കെ വിളിച്ചു. ഉറങ്ങിയ ഒരാളെ ഉണർത്താൻ ശ്രമിക്കുന്നത് പോലെ. ഹോംസ്, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇത് മിസ്റ്റർ സ്മിത്തല്ലേ? ഹോംസ് പിറുപിറുത്തു. താങ്കൾ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. സ്മിത്ത് ഇത് കേട്ട് ചിരിച്ചുപോയി. ഞാനും ഇത് പ്രതീക്ഷിച്ചതല്ല. എങ്കിലും ഞാനിതാ ഇവിടെ എത്തിയിരിക്കുന്നു. അത് വളരെ നന്നായി. താങ്കളുടെ പ്രത്യേക വിജ്ഞാനത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. ഞങ്ങളുടെ സന്ദർശകൻ അടക്കിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം തുടർന്ന് പറഞ്ഞു, ഭാഗ്യവശാൽ ലണ്ടനിൽ ഒരാൾ മാത്രമാണ് ഇത് ചെയ്യുന്നത്. എന്താണ് കാര്യമെന്ന് മനസ്സിലായല്ലോ. അക്കാര്യം തന്നെയല്ലേ? ഹോംസ് ചോദിച്ചു. ഓഹോ, നിങ്ങൾക്കതിൻ്റെ ലക്ഷണങ്ങൾ മനസ്സിലായല്ലേ? ഭംഗിയായി മനസ്സിലായി. കൊള്ളാം ഹോംസ്, ഞാൻ അത്ഭുതപ്പെടുന്നില്ല. പാവം വിക്ടർ നല്ല ബലവാനും സഹൃദയനുമായ ചെറുപ്പക്കാരനായിരുന്നു. എന്നിട്ടും നാലാം ദിവസം അയാൾ മരിച്ചു. നിങ്ങൾ പറഞ്ഞതുപോലെ ലണ്ടൻ നഗരത്തിൽ വെച്ച് അയാൾക്ക് ഈ രോഗം പിടിപെട്ടുവെന്ന് പറയുന്നത് അവിശ്വസനീയമാണ്. ഞാൻ പ്രത്യേക പഠനം നടത്തിയിട്ടുള്ള അതേ രോഗം. ഹോംസ്, ഇതൊരു വെറും യാദൃശ്ചിക സംഭവമാണ്. സ്മിത്ത് പറഞ്ഞു നിർത്തി. നിങ്ങളാണത് ചെയ്തതെന്ന് എനിക്കറിയാം. ഓഹോ, നിങ്ങൾ ചെയ്ത പോലും. എന്തായാലും നിങ്ങൾക്കത് തെളിയിക്കാൻ പറ്റുകയില്ല. ഹോംസ് വേദനയോടെ ഞരങ്ങി. നിങ്ങൾക്ക് ചെയ്യാനാവുന്നത് എനിക്ക് വേണ്ടി ചെയ്യണം. കഴിഞ്ഞതൊക്കെ പോവട്ടെ. ഞാനെല്ലാം മറന്നു കളയാം. എന്നെ സുഖപ്പെടുത്തൂ. എന്തു മറന്നു കളയാമെന്നാണ്? അത് കൊള്ളാം.
വിക്ടർ സാവേജിന്റെ മരണം തന്നെ. താങ്കൾ തന്നെയാണത് ചെയ്തതെന്ന് ഇപ്പോൾ പറഞ്ഞില്ലേ? അതെല്ലാം ഞാൻ മറന്നേക്കാം. നിങ്ങൾക്കത് മറക്കുകയോ ഓർമ്മിപ്പിക്കുകയോ എന്താണ് ഇഷ്ടമെന്ന് വെച്ചാൽ ചെയ്യുക. എന്തായാലും സാക്ഷിക്കൂട്ടിൽ നിങ്ങളെ എനിക്ക് കാണേണ്ടി വരികയില്ല. മറ്റൊരു തരം പെട്ടിയിലാണ് നിങ്ങൾ കയറാൻ പോകുന്നത്, അതെനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ അനന്തരവൻ മരിച്ചത് എങ്ങനെയെന്ന് നിങ്ങൾക്കറിയാമോ എന്ന കാര്യം എനിക്ക് പ്രശ്നമല്ല. ഇപ്പോൾ നാം സംസാരിക്കുന്നത് അയാളുടെ കാര്യമല്ല, നിങ്ങളുടെ തന്നെ കാര്യമാണ്. അതെ അതെ, നിങ്ങൾ വലിയ ബുദ്ധിമാനാണല്ലേ ഹോംസ്. നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, ഈ രോഗം പിടിപെട്ടതിന് മറ്റെന്തെങ്കിലും കാരണം ഓർമ്മയിൽ വരുന്നുണ്ടോ? ഇല്ല, എനിക്കൊന്നും ഓർമ്മയിൽ വരുന്നില്ല. എൻ്റെ ഓർമ്മശക്തി പോലും നശിച്ചിരിക്കുന്നു. അങ്ങനെ വരട്ടെ, ഈ രോഗം എങ്ങനെ എവിടെ നിന്നും നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ പറഞ്ഞു തരാം. മരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ അത് അറിഞ്ഞിരിക്കണം. കേട്ടോളൂ. ഈ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയ കാലത്ത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും അസാധാരണ സംഭവം ഉണ്ടായതായി ഓർക്കുന്നുണ്ടോ? ഇല്ല, ഒന്നും ഓർക്കുന്നില്ല. ശരി, എങ്കിൽ ഞാൻ തന്നെ പറയാം. അന്ന് നിങ്ങൾക്ക് തപാലിൽ ഒരു പെട്ടി കിട്ടി. ആനക്കൊമ്പ് കൊണ്ടുണ്ടാക്കിയ ഒരു പെട്ടി. അത് തുറന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഉണ്ട്, ഞാനത് തുറന്നു. അതിൽ മൂർച്ചയുള്ളൊരു സ്പ്രിങ് വെച്ചിരുന്നു. ആരുടെയോ തമാശ. അത് തമാശയായിരുന്നില്ല. ജീവൻ നഷ്ടപ്പെടുമ്പോഴേ അത് മനസ്സിലാവുകയുള്ളൂ. എടാ വിഡ്ഢി, നിനക്കത് തന്നെ വരണം. നിനക്കത് തന്നെ വരികയും ചെയ്തു. എൻ്റെ വഴിയിൽ വിലങ്ങ് തടിയായി നിൽക്കാൻ നിന്നോട് ആര് പറഞ്ഞു? എന്നെ വെറുതെ വിട്ടിരുന്നെങ്കിൽ ഞാൻ നിന്നെ ഉപദ്രവിക്കുമായിരുന്നു. ഇപ്പോൾ ഞാനെല്ലാം ഓർക്കുന്നു. ആ സ്പ്രിങ്, അത് കൊണ്ടാൽ മുറിഞ്ഞ് ചോര വരുമായിരുന്നു. ആ പെട്ടിയല്ലേ ഈ മേശപ്പുറത്തിരിക്കുന്നത്? ദൈവമേ, അതുതന്നെയാണിത്. അത് ഞാൻ പോക്കറ്റിലിട്ടോളാം. നിങ്ങളുടെ ഒടുക്കത്തെ തെളിവും കൂടി നശിക്കുമല്ലോ. ഹോംസ്, ഇപ്പോൾ സത്യാവസ്ഥ മനസ്സിലായല്ലോ. ഇനി നിങ്ങൾ മരിച്ചോളൂ. ഞാൻ കൊന്നതാണെന്ന് ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെ. വിക്ടർ സാവേജിനുണ്ടായ ദുരന്തത്തെപ്പറ്റി നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു വെച്ചിരുന്നു. അപ്പോൾ നിങ്ങളും കൂടി മരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഹോംസ്, ഇതാ നിങ്ങളുടെ മരണം അടുത്തിരിക്കുന്നു. ഞാൻ ഇവിടെ ഇരുന്ന് നിങ്ങൾ മരിക്കുന്നത് കാണാം. ഇപ്പോൾ ഹോംസ് പറയുന്നത് കേൾക്കാൻ തന്നെ ബുദ്ധിമുട്ടുണ്ട്. അദ്ദേഹം പിറുപിറുക്കുക മാത്രമാണ് ചെയ്യുന്നത്. എന്താണ് പറഞ്ഞത്? വിളക്കിന്റെ തിരി ഉയർത്തുന്നതിനാണോ? രാത്രിയായി ഇല്ലേ? എങ്കിൽ തിരി ഉയർത്തിയേക്കാം. എനിക്ക് നിങ്ങളെ ഭംഗിയായി കാണുകയും ചെയ്യാമല്ലോ. കൾവേട്ടർ സ്മിത്ത് നടന്നു ചെന്ന് വിളക്കിന്റെ തിരി ഉയർത്തി. പെട്ടെന്ന് പ്രകാശം പരന്നു. സുഹൃത്തെ, ഞാൻ ചെയ്തു തരേണ്ട മറ്റു വല്ല കാര്യങ്ങളുമുണ്ടോ? ഒരു തീപ്പെട്ടിക്കൊള്ളിയും സിഗരറ്റും വേണം. സന്തോഷവും അത്ഭുതവും കൊണ്ട് ഞാൻ മതിമറന്നു. കാരണം ആ പറഞ്ഞത് ഷെർലക് ഹോംസിന്റെ സ്വാഭാവിക സ്വരത്തിലായിരുന്നു. അതെനിക്ക് നന്നായി അറിയുകയും ചെയ്യാം. കൾവേട്ടർ സ്മിത്ത് നിശ്ചലനായി അവിടെ നിന്നു പോയി. അപ്പോൾ കതക് തുറന്ന് ഒരാൾ അകത്തേക്ക് കടന്നു. ഇൻസ്പെക്ടർ മോർട്ടൻ. എല്ലാം ഭംഗിയായി നടന്നു. ഇതാണ് നമ്മുടെ കുറ്റവാളി, ഹോംസ് പറഞ്ഞു. ആ ഉദ്യോഗസ്ഥൻ സാധാരണഗതിയിലുള്ള മുൻകരുതലുകൾ ചെയ്തിരുന്നു. വിക്ടർ സാവേജിനെ വധിച്ച കുറ്റത്തിന് ഞാൻ നിങ്ങളെ അറസ്റ്റ് ചെയ്യുന്നു, മോർട്ടൻ അവസാനിപ്പിച്ചു. സാർ, ഒരു ചാർജ് കൂടി ചേർക്കണം. ഷെർലക് ഹോംസിനെ വധിക്കാൻ ശ്രമിച്ചുവെന്ന്, കുലുങ്ങി ചിരിച്ചുകൊണ്ട് ഹോംസ് പറഞ്ഞു. ഇൻസ്പെക്ടർ മിസ്റ്റർ കൾവേട്ടർ സ്മിത്ത് ഒരു ഉപകാരം ചെയ്തു. സിഗ്നലിന് വേണ്ടി അയാൾ തന്നെയാണ് ഈ വിളക്കിന്റെ തിരി ഉയർത്തിയത്. മറ്റൊരു കാര്യം, ഇയാളുടെ കോട്ടിന്റെ വലതുവശത്തെ പോക്കറ്റിൽ ഒരു ചെറിയ പെട്ടിയുണ്ട്. അതെടുത്തു മാറ്റണം. നമ്മുടെ കേസിൽ അതൊരു പ്രധാന തെളിവാണ്, ഹോംസ് തുടർന്ന് പറഞ്ഞു. സ്മിത്തിന്റെ കൈകളിൽ ഇരുമ്പ് ചങ്ങല വീണു. ഉടനെ അയാൾ കുറെ ബഹളം വെച്ചു. വേദനയോടെ നിലവിളിച്ചു. ഇതൊരു കെണിയാണ്. ചികിത്സ നടത്താൻ ഇദ്ദേഹം എന്നെ വിളിച്ചു വരുത്തിയതാണ്. എനിക്ക് അനുകമ്പ തോന്നി ഞാൻ വരികയും ചെയ്തു. ഇവിടെ വെച്ച് എന്നെ പിടികൂടി. ഇത് ചതിയാണ്. സ്മിത്തിന്റെ ജൽപ്പനങ്ങളെ അവഗണിച്ചുകൊണ്ട് ഹോംസ് തുടർന്നു. മിസ്സിസ് ഹഡ്സൺ നന്നേ വിഷമിപ്പിച്ചിട്ടുണ്ട്. അവരല്ലേ നിങ്ങളെ വിളിച്ചുകൊണ്ട് വന്നത്? ആ സ്ഥിതിക്ക് അവരോടുള്ള വിവരങ്ങൾ തുറന്നു പറയണം. വാട്സൺ, നിങ്ങൾക്ക് പല കഴിവുകളും ഉണ്ടെങ്കിലും കപടവേഷം കെട്ടാൻ നിങ്ങളെ കൊണ്ടാവുകയില്ല. എൻ്റെ യാഥാർത്ഥ്യം നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ അയാളെ വിളിച്ചുകൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുമായിരുന്നില്ല. അയാളുടെ ചതി എത്രത്തോളം ഫലിച്ചുവെന്നറിയാൻ അയാൾ എത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ ഹോംസ്, നിങ്ങളുടെ ഈ കോലം എന്താണ്? ഈ മുഖമെത്ര ഭീമത്സമായിരിക്കുന്നു. വാട്സൺ, 3 ദിവസം ജലപാനം പോലും ഇല്ലാതെ കിടന്നാൽ ആർക്കെങ്കിലും സൗന്ദര്യം വർദ്ധിക്കുമോ? മാത്രമല്ല, ശരിക്കൊന്ന് മേക്കപ്പ് ചെയ്താൽ ഈ വൈരൂപ്യമൊക്കെ മാറിക്കൊള്ളും. ജോലിയിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി രോഗം അഭിനയിക്കുക എന്നത് രസമുള്ള ഒരു കാര്യമാണ്.
എങ്കിൽ യാതൊരു രോഗവുമില്ലാതെ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ എന്നെ അനുവദിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? വാട്സൺ, നിങ്ങളൊരു ഡോക്ടറല്ലേ? അടുത്തെത്തി ചൂടോ നാഡിയുടെ ഇടുപ്പോ മറ്റോ പരിശോധിച്ചിരുന്നെങ്കിൽ പൂച്ച പുറത്താകുമായിരുന്നില്ലേ? എങ്കിൽ സ്മിത്തിനെ നിങ്ങൾ കൂട്ടിക്കൊണ്ട് വരുമായിരുന്നോ? ഇല്ല, ആ പെട്ടി അപകടമുള്ളത് തന്നെയാണ്. അതിൻ്റെ ഒരു വശത്ത് മൂർഖന്റെ പല്ല് പോലെ ആ സ്പ്രിങ്ങിന്റെ കൂർത്ത മുന ഇരിക്കുന്നത് കണ്ടില്ലേ? ഇങ്ങനെ എന്തോ വേല പ്രയോഗിച്ചായിരിക്കണം പാവം പിടിച്ച സാവേജിനെ കൊന്നു കളഞ്ഞത്. അയാളുടെ വേല ഫലിച്ചുവെന്ന് അയാളെ ധരിപ്പിക്കുന്നതിൽ ഞാൻ വിജയം വരിച്ചത് എൻ്റെ അഭിനയ ശേഷി കൊണ്ട് തന്നെയാണ്. ഹോംസ് ആത്മപ്രശംസ നടത്താൻ മറന്നില്ല. തുടരും.